ശ്രീതു പുറത്തായിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ശ്രീതു പുറത്താകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും നമുക്കതിൻ്റെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കാം. ശ്രീതു എങ്ങനെ പുറത്തായി, ശ്രീതുവിൻ്റെ പുറത്താവൽ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ആർക്ക് ഗുണം ചെയ്യും, ആർക്കൊക്കെ ദോഷം ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പറയുന്ന കാര്യം ശരിയാണോ എന്ന് നിങ്ങളുടെ അഭിപ്രായം അറിയണമല്ലോ. എന്തായാലും ഞാൻ നിങ്ങളെ സമയം കളയുന്നില്ല, വിലപ്പെട്ട സമയം കളയുന്നില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യത്തിലേക്ക് പോകാം. ശ്രീതു ആണ് പുറത്തായത്. മിഡ് വീക്ക് എവിഷൻ നമ്മൾ പറഞ്ഞിരുന്നു, ശ്രീതു ഒരു മിഡ് വീക്ക് എവിഷനിലൂടെ പുറത്താവും. ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ പ്രവചനാതീതം തന്നെയാണ് ശ്രീതുവിൻ്റെ പുറത്താവൽ. കാരണം ഒരു ഞെട്ടിക്കുന്ന പുറത്താവലൊന്നല്ല. എന്തായാലും ടോപ്പ് ഫൈവ് ആ ഒരു ലിസ്റ്റാണ് വരിക, അതിൽ ഒരാൾ പുറത്താവും. പലരും നേരത്തെ ഋഷി പുറത്താവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഫിനാലെ വീക്കെത്തിയപ്പോൾ ഋഷിക്ക് നന്നായിട്ട് വോട്ട് കൂടുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ജാസ്മിൻ, ജിൻഡോ, അഭിഷേക്, അതേപോലെ തന്നെ ഋഷി, ഇവർക്കൊക്കെ വോട്ട് വർധനവ് തന്നെയാണ്. എല്ലാവരും വോട്ട് ചെയ്യുന്നുണ്ട് ഈ ഫിനാലെ വീക്കിൽ. അതോടുകൂടി ശ്രീതുവിൻ്റെ വോട്ടങ്ങ് കുറഞ്ഞു. ശ്രീതു പുറത്ത് പോയി, മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്ത് പോയി. എന്നാലും ശ്രീതുവിന് വന്നൊരു കുറച്ച് ശതമാനം വോട്ട്, അത് വലിയൊരു ശതമാനം തന്നെയാണ്, കുറച്ചെന്ന് പറയുന്നില്ല. ആ വോട്ട് ഇനി ആർക്കാണ് കിട്ടുക? നമുക്ക് ഉറപ്പായിട്ടും പറയാം അത് അർജുനിലേക്ക് പോകുമെന്ന്. അങ്ങനെ അർജുനിലേക്ക് പോയി കഴിഞ്ഞാൽ അർജുന് വലിയൊരു ശതമാനം വോട്ടോട് കൂടി അർജുൻ മുന്നോട്ട് വരും. എന്തായാലും വോട്ടിംഗ് അടിസ്ഥാനത്തിൽ ആര് മുന്നോട്ട് വന്നാൽ നമുക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. എന്തായാലും നിങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ് അവർക്ക് കൃത്യമായിട്ട് നിങ്ങൾ ഓൾ സ്റ്റാർ കെറിയിനുള്ള ദിവസങ്ങളിൽ വോട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രീതുവിൻ്റെ വോട്ട് അർജുനിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ സാധ്യത ഒന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും നല്ലൊരു മത്സരാർത്ഥി വിജയിക്കട്ടെ. എന്തായാലും എല്ലാവിധ ആശംസകളും എല്ലാ മത്സരാർത്ഥികൾക്കും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വോട്ട് കൃത്യമായിട്ട് വിനിയോഗിക്കുക. ഹോട്ട്സ്റ്റാറിൽ തന്നെ വോട്ട് ചെയ്യുക. മറ്റെല്ലാ അപ്ഡേറ്റുമായി നമുക്ക് ഉടനെ വരാം.